ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു അടിപൊളി ഒരു ജ്യൂസ് ഷോപ്പാണ്. കിട്ടാവുന്ന ഫ്രൂട്ട്സുകളൊക്കെ അവർ നിരത്തി വെച്ചിട്ടുണ്ട്. ഞാനൊരു അവക്കാഡോ ഷേക്കാണ് പറഞ്ഞത്. അവക്കാഡോ നല്ല ഫ്രഷ് അവക്കാഡോ എടുത്ത് അതിൽ നിന്ന് പൾപ്പുകളൊക്കെ അവരങ്ങോട്ട് ഇട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പുകളൊക്കെ വാരി വിതറുകയാണ്. അതിലേക്ക് പഞ്ചസാരയും നല്ല കട്ട പാലും കൂടെ ചേർത്തിട്ട് മിക്സിയിലിട്ട് അവരൊരു അടിയടിക്കും. ഇതെല്ലാം കൂടെ മിക്സായി വരുന്ന സമയത്ത് അതിൻ്റെ അകത്തോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് പിന്നെയും വാരി എറിയും. ഇതിനെല്ലാം ശേഷം അത് ഗ്ലാസ്സിലേക്ക് പകർത്തുമ്പോൾ പിന്നെയും അണ്ടിപ്പരിപ്പുകൾ വാരി എറിയും. ഒരു അണ്ടിപ്പരിപ്പിൻ്റെ ഒരു മയം തന്നെയാണ് ഈ ജ്യൂസ് എന്ന് പറയുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് ആ ഹണി കെച്ചപ്പും കൂടെ ചേർത്ത് കൊണ്ട് കുടിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ എൻ്റെ പൊന്നളിയാ അടിപൊളി അടാറ് സാധനം എന്ന് തന്നെ പറയണം. ഇത്രയും സാധനങ്ങൾക്ക് ചേർത്ത് ഇത്രയും അടിപൊളി ഒരു ജ്യൂസിന് 100 രൂപ മാത്രമേ അവർ ഈടാക്കുന്നുള്ളൂ. ഇത് കൂടാതെ ഒരുപാട് ജ്യൂസും ഷേക്കും ഒക്കെ കൊണ്ട് അങ്ങോട്ട് നിറഞ്ഞിരിക്കണം ആ ഷോപ്പ്. ആ ഷോപ്പിലേക്ക് രാത്രി 2 മണിവരെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കയറി ചെല്ലാം. ഏത് ഐറ്റം എത്ര അടിപൊളിയായിട്ട് വേണമെങ്കിലും കിട്ടും. അമ്മാതിരി ഒരു ഷോപ്പാണ്. അപ്പോൾ സ്ഥലം നിങ്ങൾ മറക്കണ്ട. ഹരിപ്പാടിനടുത്തുള്ള ഡാണാപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഷോപ്പുള്ളത്. നമ്മുടെ സ്വന്തം പൊന്നൂസ് ബേക്കറി. അപ്പോൾ നിങ്ങൾ ഹരിപ്പാട് വഴി പാസ് ചെയ്തവർ നിർബന്ധമായിട്ടൊന്ന് കയറി നോക്കുക.